സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ മരിച്ച, അതായത് രണ്ട് കമിതാക്കൾ നമുക്കെല്ലാവർക്കും അറിയാം. ഒന്ന് വസ്ത്രശാലയുടെ ഉടമയാണ്, രണ്ട് മാനേജറായ ദിവ്യ എന്ന് പറയുന്ന പെണ്ണുമ്പിള്ളയാണ്. മക്കളൊക്കെ ഉണ്ട്, എന്നാലും ഇന്നലെ മരിക്കുകയും ചെയ്തു. അപ്പോൾ എല്ലാവരും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതൊരു അവിഹിതമല്ല, അല്ലെങ്കിൽ ഇതൊരു സ്നേഹമല്ല, ഇത് കൊലപാതകമാണ് എന്നൊക്കെയാണ് എല്ലാവരും പറയുന്നത്. ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, അതായത് ഭർത്താവ് എന്ന് പറയുന്ന ആ ഒരു മാന്യൻ എന്തുകൊണ്ടാണ് തൻ്റെ ഭാര്യ എവിടെയാണുള്ളത്? രാത്രി 1 മണിവരെ ഞാൻ ഫോൺ ചെയ്ത് നോക്കി, പക്ഷേ സ്വിച്ച് ഓഫ് ആയിരുന്നു. അവിടെ ജോലി ചെയ്യുന്ന ആൾക്കാരോട് അന്വേഷിച്ച് നോക്കി, അപ്പോഴും എനിക്ക് കിട്ടിയിട്ടില്ല എന്നാണ് ഈ ഭർത്താവ് എന്ന് പറയുന്ന മാന്യൻ പറയുന്നത്. അയാൾ നിരപരാധിയായിരിക്കാം, പക്ഷെ എന്നാലും അയാൾക്കറിയാം ഈ പെണ്ണും പിള്ള എവിടെയാണ് പോയിരിക്കുന്നത്, ഈ പെണ്ണും പിള്ളയുടെ രോഗം എന്താണെന്ന് കൃത്യമായിട്ടും ഭർത്താവിനറിയാം. അയാളൊരു പേരിന് രാവിലെ എവിടെ വന്നു എന്ന് മാത്രം, അത്രയേ ഉള്ളൂ. നിങ്ങളൊരു കാര്യം ആലോചിക്കണം. അതായത് ഇവർ സ്റ്റോക്ക് എടുക്കാൻ പോകുന്നതും പിന്നെ എന്ന് പറഞ്ഞാൽ അതിനു വേണ്ടിയിട്ട് യാത്ര ചെയ്യുന്നതും ബാംഗ്ലൂർ, കോയമ്പത്തൂർ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോയിട്ട് ഒന്നിച്ച് താമസിക്കാറുണ്ട് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. അപ്പൊ ചില ആൾക്കാർ പറയുന്ന പോലെ 2 റൂം എടുത്തിട്ടല്ലടോ താമസിക്കുന്ന, ഒരു മണ്ണാങ്കട്ടിയല്ല. ഇവർ പോകുന്നത് തന്നെ എന്ന് പറഞ്ഞാൽ ഈ പരിപാടിക്ക് വേണ്ടിയിട്ടാണ്. അതായത് ഈ സ്ത്രീ ആദ്യം ഈ ഫർണിച്ചർ കടയുടെ അവിടെയുള്ള സെയിൽസ് ഗേളായിരുന്നു. അതിനുശേഷം ഈ സ്ത്രീയുടെ ഈ ബന്ധവും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇവൻ സ്വന്തമായിട്ടൊരു തുണിക്കട തുടങ്ങിയത്. അതായത് നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി തേയിലത്തോട്ടം വാങ്ങിക്കൂലേ, അതേമാതിരിയാണ് ഇവൻ ചെയ്തിരിക്കുന്നത്. ഒരാൾ പോലും വരാത്ത ഒരു ഏതോ ഒരു മൂലയിൽ ആർക്കും വേണ്ടാതെ കിടന്ന ഒരു കട വാടകയ്ക്കെടുത്ത് അവിടെ എന്ന് പറഞ്ഞാൽ 10ഓളം ജീവനക്കാരെ നിയമിച്ച് ഇവനാണെങ്കിൽ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർവ്വ അധികാരത്തിന് വേണ്ടിയിട്ട് ഇവളെ അവിടെ മാനേജറുമാക്കി. അതിനുശേഷം എന്ന് പറഞ്ഞാൽ അവളെയും കൊണ്ട് സ്റ്റോക്ക് എടുക്കാൻ എന്ന് പറയുന്ന വ്യാജേനെ പോകുന്നു. പിന്നെ എന്ന് പറയുന്ന അവിടെ തന്നെ ഇവർക്ക് തന്നെ എന്ന് പറഞ്ഞാൽ ഇവരുടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു, ഇതൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ ഫർണിച്ചർ കടയിൽ നടക്കാത്ത കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തമായിട്ട് കാമുകിക്ക് വേണ്ടിയിട്ട് സ്വന്തമായിട്ടൊരു കട തുടങ്ങി എന്നുള്ളതാണ്. കച്ചവടവും ഇതൊന്നും ഓന് പ്രശ്നമല്ല. ഓന് താൽക്കാലികമായിട്ടുള്ള സുഖങ്ങളും കാര്യങ്ങളൊക്കെ നടക്കണം, അത്രയേ വേണ്ടൂ. അതിന് വേണ്ടിയിട്ടുള്ളതാണ് സ്റ്റോക്ക് റൂമുകൾ. പിന്നെ അതിനടുത്ത് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇരിക്കാനുള്ള വിശാലമായ റൂമുകൾ. അവിടെയാണ് ഇവരുടെ ആ ഒരു കലാപരിപാടി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടുപേരും തൂങ്ങിയത് എന്നാണ് പറയുന്നത്. രണ്ടുപേരും അവിടെയാണ് ജീവൻ ഒടുക്കിയത് എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളാരും പറയുന്നത് പോലെ അവരൊന്നും അത്ര വലിയ മഹാത്മാക്കളൊന്നുമല്ല, അവരൊന്നും വലിയ പുണ്യാത്മാക്കളുമല്ല. അതായത് ഒരു കുട്ടി, 2 കുട്ടികളുണ്ട്, മറ്റവനാണെങ്കിലും 3 മക്കളുണ്ട്. ആ സ്ത്രീയെ വഞ്ചിച്ചു, അതുപോലെ തന്നെ ആ ഭർത്താവിനെ വഞ്ചിച്ചു, പിന്നെ ആ മക്കളെ വരെ വഞ്ചിച്ചില്ലേ ഓമാറ്. ഇവറ്റകൾ പിന്നെ എങ്ങനെയാണ് ഒരു വാഴ്ത്തപ്പെട്ടവരാകുക? ഇവറ്റകൾ നികൃഷ്ട ജീവികൾ തന്നെയാണ്. അതായത് ഇവറ്റകൾ ചത്തു എന്ന് കരുതിയിട്ട് ഒരാൾ പോലും സങ്കടപ്പെടേണ്ട കാര്യമില്ല. അത് കയ്യിലിരിപ്പ് കൊണ്ട് അവർ ചെയ്തത് തന്നെയാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ദിവ്യ എന്ന് പറയുന്ന സ്ത്രീ ഒരു വീടെടുക്കുന്നുണ്ട്. അത് വാർപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം, ഇവന്റെ അടുക്കുന്ന നല്ല രീതിയിൽ പൈസ വലിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പൈസ വലിച്ചപ്പോഴേ എല്ലാ ഭർത്താക്കന്മാരും ചെയ്യുന്നത് പോലെ ഇവരുടെ ഭർത്താവും ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നങ്ങ് അയച്ചു കൊടുത്തിട്ടുണ്ടാകും. നമ്മൾ മീനെ പിടിക്കുമ്പോൾ കാണുന്നില്ലേ, ചൂണ്ട നമ്മൾ കൊത്തിക്കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ അയച്ചു കൊടുക്കുമല്ലോ. അതേപോലെ നീ എവിടെയെങ്കിലും പോയിക്കോ, എന്തെങ്കിലും ചെയ്തോ, നമുക്ക് വീടെടുക്കേണ്ട പൈസ ഉണ്ടായാൽ മതി എന്നുള്ള തരത്തിൽ എന്തെങ്കിലും ചെയ്തോ എന്നുള്ളത് പോലും ഒരു സംശയമാണ്. അപ്പൊ ഇവന്റെ സമ്പാദ്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദിവ്യ കൊണ്ടുപോയിട്ട് അവിടെ വീട്ടിന് ചെലവാക്കി. അങ്ങനെ ഇവർ ചിലപ്പോഴൊന്നും രണ്ടും പറഞ്ഞ് തെറ്റിയിട്ടുണ്ടാകും. അതിൻ്റെ ഇടയിൽ എങ്ങനെയാണ് ബീറടിച്ചതെന്ന് മാത്രം എനിക്ക് മനസ്സിലാകുന്നില്ല. രണ്ട് കുപ്പി ബീറുണ്ടായിരുന്നു, പിന്നീട് തന്നെ കാലി ഗ്ലാസ് ഉണ്ടായിരുന്നു. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടുപേരും അടിച്ചു തീർത്തു എന്നാണ് തോന്നുന്നത്. അപ്പൊ അവരുടെ കലാപരിപാടികൾ, ബീറടികൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എന്നിട്ടും എല്ലാവരും പറയുന്നത് സൗഹൃദമല്ലേ, ഇതൊക്കെ ഒരു സൗഹൃദമല്ലേ, ഇതൊക്കെ അങ്ങനെ കാണണോ? ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, പല സ്ഥലങ്ങളിലുള്ളതാണ്. പല സ്ഥലങ്ങളിലെന്ന് പറഞ്ഞാൽ ഇതുപോലെ ഒലിപ്പിച്ച് നടക്കുന്ന ചില ടീമുകളുണ്ട്. ആ ടീമുകളോട് എനിക്ക് പറയാനുള്ളത്, ഇനിയെങ്കിലും ഈ ഒലിപ്പിക്കൽ നിർത്തിക്കഴിഞ്ഞാൽ നിങ്ങളുടെ കുടുംബം രക്ഷപ്പെടും. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയച്ചുവിടുന്ന ചില ഈ ഒണ്ണാക്കന്മാരും ഭർത്താക്കന്മാരും ഉണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ചില ഒണ്ണാക്കന്മാരെന്ന് പറഞ്ഞാൽ ഒന്നും മിണ്ടത്തില്ല, എന്തെങ്കിലും ചെയ്യട്ടെ എന്നുള്ള തരത്തിലാണ്. അതൊക്കെ മുതലാക്കുന്ന ചില മുതലാളിമാരായ കോഴികൾ വേറെയുമുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ ചില ടീമുകൾ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് പാർട്ട്ണർമാരാകുന്നത് വരെ ഇങ്ങനെയുള്ള ഇതിനു വേണ്ടിയിട്ടാണ്. നമ്മളിപ്പോൾ സിനിമ നിർമ്മിക്കാൻ പോകുന്ന ആൾക്കാരെ അറിയാലോ, അതായത് സിനിമ വിജയിക്കുമോ അല്ലെങ്കിൽ അതിനകത്ത് നടന്മാരുണ്ടോ ഇതൊന്നും അവർക്ക് അറിയണ്ട. അവർക്കെന്ന് പറയുന്ന ഏതെങ്കിലും ഒരു സുഖം ഒന്ന് കിട്ടണം, ഒരു 10-15 ദിവസം എവിടെയെങ്കിലും നല്ല രീതിയിൽ രണ്ടെണ്ണം അടിച്ച് അങ്ങനെ അങ്ങ് കിടക്കണം. അതിനു വേണ്ടിയിട്ട് ചില ആൾക്കാർ എന്ത് ചെയ്യും, സഹനിർമ്മാതാവൊക്കെ ആകുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഇമാതിരി തോന്നിയവാസത്തിന് വേണ്ടിയിട്ട് ചില ആൾക്കാർ ഇതുപോലെയുള്ള ബിസിനസ്സും കാര്യങ്ങളൊക്കെ നടത്തും. അതിൻ്റെ ഇടയിൽ എന്ന് പറഞ്ഞാൽ പാർട്ട്ണർമാരായിട്ട് ഇങ്ങനെയുള്ള ചില തോന്നിയവാസികളും കയറും. അവരൊക്കെ ചേർന്നിട്ട് എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു കുടുംബം കുട്ടിച്ചോറാക്കും എന്നുള്ളതാണ്. ഇപ്പോൾ ഈ സ്ത്രീക്കാണെങ്കിൽ മര്യാദയ്ക്ക് ജോലി ചെയ്യാം, അവനവൻ്റെ ജോലി കഴിഞ്ഞാൽ നേരെ വീട്ടിൽ പോകാം, ഇതൊക്കെ ചെയ്യാമായിരുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ്റെ കൂടെ എവിടെയെങ്കിലും പോകണമെങ്കിൽ എനിക്ക് ആരുടെയെങ്കിലും ഒരു കൂട്ടും കൂടി വേണം. അങ്ങനെ കരുതിയിട്ട് ചിലപ്പോൾ വീട്ടിലുള്ള ആരെങ്കിലും സഹായം തേടാമായിരുന്നു, ഇല്ലെങ്കിൽ ഭർത്താവിനോട് തന്നെ പറയാമായിരുന്നു നിങ്ങൾ വരൂ എന്ന്. അങ്ങനെ പോലും പറയാതെ അവൻ്റെ കൂടെ തോന്നിയതുപോലെ പോയതാണ്. അതാണ് നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്. അതെല്ലാവർക്കും അറിയാം. ഒരു നല്ല കുടുംബത്തിൽ അല്ലെങ്കിൽ ഒരു നല്ല ഒരു സ്നേഹമുള്ള ഒരു ഭാര്യയാണെങ്കിൽ ഒരിക്കലും അങ്ങനെ പോകത്തില്ല, ഒരു കാരണവശാലും പോകത്തില്ല. നിങ്ങൾ ഇനി എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ശരി, ഇവിടെ വന്ന് പറയുന്ന അവന്മാരോട് ഞാൻ വെല്ലുവിളിക്കുകയാണ്. ഇവിടെ ചില അവന്മാരൊക്കെ കമന്റ് എഴുതും, അതെന്താ പോയി കഴിഞ്ഞാൽ അങ്ങ് തയഞ്ഞു പോകും. ഒന്നുമില്ല. ഈ കമന്റ് എഴുതുന്നവന്റെ ഭാര്യ അവൻ വിടുവോ? ഒരിക്കലും വിടത്തില്ല. അവന്റെ ഭാര്യ അവൻ വിടുകയേ ചെയ്യില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ ഈ അലി എന്ന് പറയുന്നവൻ തന്നെ അവന്റെ പിന്നെ ആരെങ്കിലും ആണെങ്കിൽ അവൻ വിടൂല, ഒരിക്കലും അവൻ വിടൂല. അപ്പൊ അവന്റെയൊക്കെ തീരുമാനം എന്താണ്? വല്ലവന്റെയും ഭാര്യയാണ്, വല്ലവന്റെയും പിന്നെ കുഞ്ഞുങ്ങളുടെ അമ്മയാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അവരുടെ കുടുംബം നശിച്ചു കഴിഞ്ഞാലും എനിക്കൊരു ചുക്കുമില്ല എന്ന് പറയുന്നത് പോലെയാണ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊക്കെ ജോലിക്ക് പോയി കഴിഞ്ഞാൽ ജോലി ചെയ്യുക, അല്ലാതെ ജോലി കഴിഞ്ഞ് വന്നതിന് ശേഷം ഫോണും എടുത്ത് സൊള്ളാനും പിന്നെ എന്ന് പറഞ്ഞാൽ അവിടെയുള്ള ചില കീടങ്ങൾ വേറെയുണ്ടാകും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ സ്ഥിരമായിട്ട് പോകുന്ന ഒരു ബസ്സാണെങ്കിൽ ആ കണ്ടക്ടർ വരെ ചിലപ്പോൾ നമ്പർ വാങ്ങിക്കും. ആ കണ്ടക്ടർ വരെ രാത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറങ്ങിയോ സുഖമാണോ, ചോറ് കഴിച്ചോ എന്ന് പറഞ്ഞിട്ട് വരും, മെസ്സേജുകൾ വരും. അതുപോലെ തന്നെ സ്ഥിരമായിട്ടൊരു വണ്ടിയിൽ കയറി കഴിഞ്ഞാൽ അവനും ഇതുപോലെ കോഴിയാകും. അങ്ങനെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിരവധി ആൾക്കാരുടെ ജീവിതം ഇവിടെ നശിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ പൊന്നു സഹോദരങ്ങളെ, ഇമ്മാതിരി കൂതറ പരിപാടികൾക്കൊന്നും പോകരുത്. അവിടെ എന്തോ നടന്നോട്ടെ, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഏതായാലും ഈ കൊല്ലത്ത് നടന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇനി എന്ത് കേസായാലും ശരി, അവിടെ ഇനി അവർ തമ്മിൽ വലിയ പരിചയക്കാരായാലും ശരി, ഇനി അവർ തമ്മിൽ ഒരു പ്രശ്നമില്ലെങ്കിലും ശരി, അവിടെ നടന്നിരിക്കുന്നത് തെണ്ടിത്തരം തന്നെയാണ്, അല്ലാന്നൊരിക്കലും പറയാൻ കഴിയില്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, 1 മണി വരെ വീട്ടിൽ നിന്നും വിളിച്ചന്വേഷിച്ചിരിക്കുന്ന ഭർത്താവ് എന്ന് പറയുന്ന മാന്യൻ, അവനും ഒരുപാട് കരുണ കാണിച്ചു. കാരണം അവരെ ശല്യപ്പെടുത്താതിരുന്നു. അതിനും ഒരു ബിഗ് സല്യൂട്ട് നമുക്ക് നൽകിയേ തീരൂ. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, ഈ ഭർത്താവ് എന്ന് പറയുന്നവൻ കുറച്ച് സ്നേഹമുള്ളവനാണെങ്കിൽ തൻ്റെ ഭാര്യ 7 മണിയായിട്ടും 8 മണിയായിട്ടും വീട്ടിൽ വന്നിട്ടില്ല, അങ്ങനെയാണെങ്കിൽ അയാൾ ഏതെങ്കിലും ഒരു വണ്ടിയും പിടിച്ച് പോകത്തില്ലേ? അവിടെ പോയിട്ട് അന്വേഷിക്കൂലേ? അയാൾക്ക് കൃത്യമായിട്ടറിയാം ഇവൾ അവിടെ ഉണ്ടാകും, ഇനി അവിടെ പോയിട്ട് ഞാനൊരു ചൊറയാക്കണ്ട, അത് മാത്രവുമല്ല ഇനി വേറെ എന്തെങ്കിലും നിങ്കോൾഫീലാണെങ്കിൽ അതൊരു വലിയ ബുദ്ധിമുട്ടാകും എന്നുള്ളതിലൊക്കെ ചില ഭർത്താക്കന്മാർ അങ്ങനെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ചില ഉണ്ണാക്കന്മാർ കാരണവും ഇങ്ങനെ നടക്കാറുണ്ട്. അല്ലാതെ ഇവറ്റകളൊന്നും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ നല്ല മനുഷ്യരൊന്നുമല്ല. ഇതിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കാണ് പോയത് എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഈ രണ്ട് കുടുംബങ്ങളിലും ആ കുഞ്ഞു മക്കളുണ്ടല്ലോ, അവർക്കാണ് പോയത്. ഈ സ്ത്രീയുടെ രണ്ട് മക്കൾ ആയുഷ്കാലം മുഴുവൻ ഈ നാണക്കേടും പേറിയിട്ട് നടക്കണം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇവന്റെ ഭാര്യയും മക്കളും എന്ന് പറഞ്ഞാൽ ആയുഷ്കാലം മുഴുവൻ എന്ന് പറഞ്ഞാൽ ഇതും കേട്ട് നടക്കണം. എന്താണെന്ന് വെച്ചാൽ നിന്റെ അച്ഛനല്ലടാ അവിടെ പോയിട്ട് ഇത് ചെയ്തത്, നിന്റെ അമ്മയല്ലടാ അവിടെ പോയിട്ട് ഇത് ചെയ്തത് എന്നുള്ളത് കേട്ട് നടക്കണം. ഇതാണ് ഇവിടെ സംഭവിക്കുന്നത്. അതുകൊണ്ട് ജോലി ചെയ്യാൻ പോയാൽ ജോലി ചെയ്യുക, അവിടെ പോയിട്ട് കൂത്താടരുതെന്ന് എനിക്ക് പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.